ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ഗെയിമാട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ റെഡിയാക്കി വെച്ചിരിക്കണു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്നാളും പാടെ ബലൂണ് വീർപ്പിച്ച് ഏറ്റവും കൂടുതൽ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വീർപ്പിച്ച് അതേപോലെ തന്നെ അത് പൊട്ടിക്കലാട്ടോ ടാസ്ക് എന്നുള്ളത്. പക്ഷേ അത് വിചാരിച്ചിട്ടാട്ടോ ഞങ്ങൾ ഗെയിം കളിക്കാനായിട്ട് നിന്നത്. പക്ഷേ വീർപ്പിച്ചൽ തുടങ്ങിയ സമയത്ത് തന്നെ ആർക്കും ആർക്കും പൊട്ടിക്കാൻ പേടിയാണ്. ഇന്നെ കൊണ്ടാണെങ്കിലും പറ്റണില്ല, ഇസുവിനെ കൊണ്ടാണെങ്കിലും പറ്റണില്ല. ഹെസമോളാണെന്നുണ്ടെങ്കിൽ ചെവി പൊത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇസു ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഓന് പൊട്ടിച്ചു. പക്ഷേ ഞാൻ ഒന്നോ രണ്ടെണ്ണറ്റേ ഉള്ളൂ പൊട്ടിച്ചത്. അതും ഭയങ്കര പേടിയായിരുന്നു. കുറേ നേരം ഒരു പേടി. ഞാൻ ആദ്യം എന്താ പറയുക, നല്ലൊരു ചെറിയൊരു നിസ്സാര കാര്യമാണ്, പക്ഷേ ഒരു പേടി അത് പൊട്ടണ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൂടുതൽ ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആരെയും കൊണ്ട് പറ്റണില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ ഗെയിമും കാര്യങ്ങളും അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ എന്ത് കിട്ടി, വേറൊരു ഗെയിം പ്ലാൻ ചെയ്തു. അഥവാ എന്താണ്, ഇതിൽ ബലൂണിൽ വെള്ളം നിറച്ചിട്ട് പിന്നെ ഏത് കളറാന്ന് പറയുക, അതിന് ശേഷം കറക്റ്റ് കളറാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് പൊട്ടിക്കണ്ട. എന്താണ് തെറ്റായ ആൻസറാണ് പറയണത് വെച്ചാൽ ഓലിൻ്റെ മേത്ത് കൂടെ പിന്നെ വെള്ളം ഒഴിക്കട്ടോ ബലൂണത്തെ. അങ്ങനെയായിട്ടൊരു ഗെയിം ഞങ്ങളിതിന് മുന്നേ ഒരു പ്രാവശ്യം ഇങ്ങനെ കളിച്ചതാണ്. അന്ന് ഇസു ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു പരാതി ഇതോടക്കനെ തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള ബലൂണൊന്നും പൊട്ടിക്കാതെ പിന്നെ കുറച്ച് ബലൂൺ മാത്രം ഞങ്ങൾ ഈ ഒരു ഗെയിമിനായിട്ട് വെച്ചു. ബാക്കിയുള്ളത് ഞങ്ങൾ വെള്ളം നിറക്കാൻ വേണ്ടിയിട്ടും വെച്ചു കേട്ടോ. കാരണം ഈ ഒരു ഗെയിം ഞങ്ങളെയും കൊണ്ട് പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട് നോക്കിയും വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുകൊണ്ടോ, അതേപോലെ തന്നെ ലൈക്കും കമൻറ്റും subscribe ഉം ചെയ്യുകൊണ്ടു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോകളൊന്ന് കണ്ടു നോക്കി.
കൈയോടെ പിടിച്ചിട്ടോ, കൈയോടെ പിടിച്ചിട്ട്.
ഇത് പറ്റില്ല. എടുത്തോളേ. അങ്ങനെ നോക്ക് വെച്ച് കൊണ്ടോണേ.
എസമോള് വീർപ്പിച്ചാ
എന്ത് അങ്ങനെയല്ല.
പേടിയുണ്ടല്ലേ ഇത്? പേടിയാ? എന്തിന്?
Up, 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 up.
ഓള് നല്ല പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഓ, good boy, good boy, good boy. നീ എസമോള്
ഞാൻ മോളെ പൊട്ടിച്ചേ.
ജോഡിച്ചേ.
ഞാൻ പൊട്ടി, ഞാൻ പൊട്ടി.
ഇതോളൊക്കെ എന്താ?
ഞാൻ തന്നെ.
അത് പറ്റണില്ല, അത് വേഗം പൊട്ടുകയാണ്. ഇപ്പൊ രണ്ടെണ്ണം പൊട്ടി. കളിച്ചാ?
ഞാൻ.
നീല.
ഇത് കാണുന്നുണ്ടോ?
ഇല്ല. നീലേ.
ഏതാ കളറ്? മഞ്ഞ. ഏ? മഞ്ഞ.
ആ, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
സൂചി കൈ കുത്തി.
ഏതാ കളറ്?
ഏതാ?
ഏതാ കളറ്?
ഏതൊക്കെ ഇല്ലത് കൊച്ചി?
അതൊന്നും നോക്കണ്ട എനക്കൊക്കെ.
മഞ്ഞ, നീല, പച്ച.
വേഗം പറ.
മഞ്ഞ.
മന്നെ.
മഞ്ഞ.
കൈ എടുക്ക സോള്, കൈ എടുക്ക.
തലി. ആ.
മഞ്ഞ.
മഞ്ഞ. മഞ്ഞ. ഏതാ കളറ്?
ഏതാ കളറ്?
മഞ്ഞ. എന്നാ പിന്നെ പൊട്ടിച്ചിട്ടുണ്ട്. ആരെന്തോ ഏതാ? മഞ്ഞ.
അത് പറ്റൂല കേട്ടോ, അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല. അത് ഫോണിലാണ്.
പൊട്ടിയില്ല. ഇന്റെ മേത്ത്. അത് പൊട്ടിയില്ല. അത്
പതുക്കെ എറിയടാ.
ആ തലയിലെ ചൂടിയാലോ? അങ്ങനെ. ഇങ്ങോട്ട്.